ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ കയ്യിലുള്ള റോസാ ചെടിയിലുണ്ടാകുന്ന കീടാണുബാധയെക്കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അത് എളുപ്പത്തിൽ തന്നെ നമുക്ക് മാറ്റിയെടുക്കാനും പറ്റും. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോയിലൂടെ കണ്ടു നോക്കാം. നമ്മുടെ റോസാ ചെടിയിൽ കണ്ടുവരുന്ന വലിയൊരു പ്രശ്നമാണ് അതിൻ്റെ മൊട്ടുകൾ കരിയുന്നത്, അതുപോലെ തന്നെ ഇല ചുരുണ്ടു വരുന്നത്, അതുപോലെ തന്നെ പുതിയതായി വരുന്ന കൂമ്പുകളൊക്കെ കരിഞ്ഞു പോകുന്ന മുതലായ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ മൊട്ടുകൾ കറുത്തു പോവുക, അങ്ങനെയും ഒരു പ്രശ്നങ്ങൾ കാണാറുണ്ട്. അപ്പം ഇത് ഒരുതരം ത്രിപ്പെന്ന് പറയുന്ന ഒരു കീടാണു ശല്യം കൊണ്ടാണ് ഉണ്ടാകുന്നത്. നമ്മളിത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു ചെടിയിൽ വന്നു കഴിഞ്ഞാൽ അത് വേഗത്തിൽ തന്നെ ബാക്കിയുള്ള ചെടികളിലും പടർന്നു പിടിക്കും. അങ്ങനെ നമ്മുടെ ചെടിയൊക്കെ നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മുടെ റോസ പോലെ തന്നെ ഒരുവിധമുള്ള എല്ലാ പൂച്ചെടികളിലും ഈ ഒരു ത്രിപ്പിൻ്റെ ശല്യം കണ്ടുവരുന്നുണ്ട്. അതുപോലെ ലന്റാന ചെടികളിലും ത്രിപ്പിൻ്റെ ശല്യം ഒട്ടേറെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത് ത്രിപ്പ് വന്നതുമൂലം നശിച്ചു പോയൊരു റോസാ ചെടിയാണ് കേട്ടോ. ഈ ത്രിപ്പ് തന്നെ രണ്ട് ടൈപ്പുണ്ട്. ഒന്ന് ഫ്ലവറിൽ വരുന്നതുമുണ്ട്, ഒന്ന് ഇലയിൽ വരുന്ന ത്രിപ്സും ഉണ്ട്. ഈ ഫ്ലവറിൽ വരുന്ന ത്രിപ്പാണ് അതിൻ്റെ മൊട്ടുകളൊക്കെ ആകുമ്പോൾ തന്നെ അതിൻ്റെ നീരൂറ്റി കുടിക്കുന്നത് മൂലം മൊട്ടുകളൊക്കെ കറുത്തു പോകും. എന്നിട്ട് കറുത്തു പോയിട്ട് എല്ലാ മൊട്ടുകളും കൊഴിഞ്ഞു പോകുന്നതായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചെടിയിലെ മൊട്ടുകളൊക്കെ കരിഞ്ഞു പോവുക, മുഴുവനായിട്ടും വിടരാതിരിക്കുക, അതുപോലെ പൂമൊട്ടുകളൊക്കെ പകുതി തിന്ന പോലെ ഇരിക്കുക, അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം അത് ത്രിപ്പിൻ്റെ ശല്യം കൊണ്ടാണ് ഉണ്ടായിരിക്കുന്നതെന്ന്. ചുരുക്കം പറഞ്ഞാൽ മൊട്ടുകളൊന്നും നമുക്ക് കറക്റ്റായിട്ട് വിരിഞ്ഞു കിട്ടത്തില്ല. ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ത്രിപ്പിൻ്റെ ശല്യം ഉണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് അതിനെ എളുപ്പത്തിൽ തന്നെ നീക്കം ചെയ്യാനുള്ള മാർഗ്ഗങ്ങൾ നമ്മൾ എത്രയും വേഗം സ്വീകരിക്കേണ്ടതാണ് കേട്ടോ. ഇനി ഇലകളിൽ ബാധിക്കുന്ന ത്രിപ്പാണെങ്കിൽ അതിൻ്റെ ഇലകളിലെ നീരെല്ലാം ഊറ്റി കുടിക്കുന്ന മൂലം അതിൻ്റെ അടിവശം ബ്രൗൺ കളറിലുള്ള ഇങ്ങനെ വര പോലെ നിറയെ നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ കൂമ്പുകളൊക്കെ കരിഞ്ഞു പോകുന്നൊരവസ്ഥയും നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആദ്യത്തെ ഘട്ടം എന്ന രീതിയിൽ ഈ കരിഞ്ഞു പോയ കൂമ്പുകളും പൂമൊട്ടുകളും ഒക്കെ കട്ട് ചെയ്ത് മാറ്റുക എന്നുള്ളതാണ്. അതുപോലെ ഒന്നോ രണ്ടോ ചെടികളിലാണ് ഈ ഒരു അവസ്ഥ കണ്ടുവരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി എല്ലാ ചെടികളിലേക്കും ഈ ഒരു അവസ്ഥ സ്പ്രെഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഏതെങ്കിലും കെമിക്കലായിട്ടുള്ള കീടനാശിനികൾ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്.
ആദ്യം നമുക്ക് ഈ കരിഞ്ഞു നിൽക്കുന്ന മൊട്ടുകളും പൂക്കളും കൂമ്പുകളും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഏതെങ്കിലും ഒരു കീടനാശിനി സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത് മാജിക് എന്ന് പറഞ്ഞൊരു കീടനാശിനിയാണ്. അത് വളരെ എഫക്റ്റീവാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് കണ്ടു നോക്കാം. ഇത് 3 ml liquid 1 litre വെള്ളത്തിലാണ് കേട്ടോ കണക്ക് പറയുന്നത്. ഇത് നമ്മൾ കുട്ടികളുടെ മരുന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഒരു അളവ് പാത്രമാണ്. അതിൽ കൃത്യം 3 ml തന്നെ അളന്നെടുക്കുക. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, കൂടാനും പാടില്ല കുറയാനും പാടില്ല കേട്ടോ. ഇത് കറക്റ്റ് 3 ml എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് 1 ലിറ്റർ വെള്ളമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതിനകത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഈ മരുന്ന് എടുത്തു കഴിഞ്ഞാൽ കുപ്പി നന്നായിട്ട് അടച്ചു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് വറ്റിപ്പോവും. നമുക്കപ്പോൾ ഈ വെള്ളം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ചെടികളുടെ ഇലകളുടെ അടിവശത്തും സ്റ്റെമ്മിലും ഒക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചെടിക്ക് ഇതുപോലുള്ള മരുന്ന് കൊടുക്കുന്നതിന് മുമ്പ് ചെടിയൊന്ന് നനയ്ക്കുന്നത് നന്നായിരിക്കും കേട്ടോ. നനച്ചതിന് ശേഷം നമുക്ക് ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഈ ഒരു മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 1-1.5 ആഴ്ച കൊണ്ട് നമുക്ക് പുതിയ ഹെൽത്തി ആയിട്ടുള്ള തളിരുകൾ വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമ്മുടെ ചെടികളിൽ ത്രിപ്പിൻ്റെ ശല്യമുള്ളവരൊക്കെ ഈ മരുന്നൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ടിലിന് ഞാൻ 150 രൂപ കൊടുത്തിട്ടാണ് വാങ്ങിച്ചത്. നമ്മുടെ ചെടികളുടെ വളങ്ങളൊക്കെ വിൽക്കുന്ന കടകളിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, ഓൺലൈനായിട്ടും വാങ്ങിക്കാൻ കിട്ടും. നമ്മുടെ ചെടികളുടെ രോഗാവസ്ഥ അനുസരിച്ച് ആഴ്ചയിൽ 2 പ്രാവശ്യം വീതം നമുക്ക് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുവാണ്. ഗാർഡനിങ്ങിലുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസും ചെറിയ ചെറിയ അറിവുകളും ഒക്കെ കമൻറ്റ് ബോക്സിലൂടെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.